ഇസ്രായേൽ ഹമാസ് യുദ്ധം എങ്ങും എത്താതെ തുടരുമ്പോൾ ഗാസയിൽ ഫംഗസുകളും ബാക്ടീരിയകളും വ്യാപകമാകുന്നു. മരിച്ച മനുഷ്യരുടെയും മറ്റ് ജീവികളുടെയും ശവശരീരങ്ങൾ കൃത്യമായി മറവു ചെയ്യാൻ പോലും പറ്റാതെ ആയതോടെ അത് ആ പ്രദേശത്തെ ജൈവിക അവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചു തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനോടൊപ്പം വ്യത്യസ്ത രാസപദാർത്ഥങ്ങളും കൂടി ചേരുന്നതോടെ പലതരം രോഗങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കൂടിക്കൂടി വരികയാണ്. ഇസ്രായേൽ ഹമാസ് പോരാട്ടം ആരംഭിച്ചിട്ടിപ്പോൾ 3 മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇടവേളകളില്ലാതെ ഇത്രയും നാൾ തുടർച്ചയായി ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം ഇത് ആദ്യമായാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ബന്ദികളാക്കിയതിലും കൂട്ടക്കൊലയ്ക്കും ജൈവായുധ ഉപയോഗത്തിനും എല്ലാം നിരന്തരം പഴികേറ്റിരുന്ന ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഗാസയിൽ മറ്റൊരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അജ്ഞാതമായൊരു ഫംഗസ് ബാധയാണ് ഇസ്രായേൽ സൈന്യത്തെ ഇപ്പോൾ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. ഡിസംബർ 26-നാണ് ഈ ഫംഗൽ ബാധ ഗാസ മേഖലയുള്ള ഇസ്രായേലി സൈനികരിൽ റിപ്പോർട്ട് ചെയ്തത്. ആരോഗ്യനില അതീവ വഷളായ നിലയിൽ ചികിത്സയ്ക്ക് വിധേയമാക്കിയപ്പോൾ ഫംഗസ് ബാധ അവർ തിരിച്ചറിഞ്ഞു. പിന്നീട് ഈ സൈനികൻ മരിക്കുകയും ചെയ്തു. അതിനുശേഷവും 10-ലധികം ഇസ്രായേൽ സൈനികരിൽ ഇതേ ഫംഗസ് ബാധ കണ്ടെത്തിയിരുന്നു. ഹമാസിൻ്റെ ജൈവായുധ ആക്രമണമാണ് ഈ ഫംഗസ് ബാധയ്ക്ക് പിന്നിലെന്ന് തുടക്കത്തിൽ ആരോപണം ഉണ്ടായിരുന്നെങ്കിലും അതിനൊന്നും തെളിവുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. യുദ്ധത്തിൽ ഗാസയിലെ മണ്ണും വലിയ തോതിൽ മലിനമാക്കി കഴിഞ്ഞു. മണ്ണിനെ അപരിചിതമായതും ഉൾക്കൊള്ളാൻ കഴിയുന്ന ശേഷിക്ക് അപ്പുറമുള്ളതുമായ വസ്തുക്കൾ പെട്ടെന്ന് വന്ന് ചേരുമ്പോഴാണ് ഇത്തരം ഫംഗസുകളും മറ്റ് ബാക്ടീരിയകളും ഉണ്ടാവുന്നത്. ഗാസയിലും ഇതുതന്നെയാകും സംഭവിച്ചിരിക്കുക എന്നതാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. തിരിച്ചറിയാത്ത മരുന്നുകളെ ശക്തമായി തന്നെ പ്രതിരോധിക്കാൻ കഴിയുന്ന സൂക്ഷ്മജീവികളെയാണ് ഗാസയിൽ കണ്ടെത്തിയത്. ഇവയെല്ലാം തന്നെ ഇതുവരെ ഗാസക്ക് പുറത്ത് ഇന്നുവരെ ആരും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത തരത്തിലുള്ളത് കൂടിയാണ്. ഗവേഷണം നടത്തുന്നവർ ഇതിനെ വിളിക്കുന്നത് റെസിസ്റ്റന്റ് മൈക്രോബുകൾ എന്ന പേരിലാണ്. ഗാസയിൽ കണ്ടെത്തിയ ഇവ സൈനികരിലൂടെ ഇസ്രയേലിലേക്കും പിന്നീട് അതുവഴി മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിക്കുമോ എന്ന ഒരു ഭീതിയും കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ബാക്ടീരിയയും ഫംഗസുകളും തുടങ്ങി പാരാസൈറ്റുകൾ വരെ ഈ റെസിസ്റ്റന്റ് മൈക്രോബുകൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ കൊണ്ട് ഇവയെ ശരീരത്തിൽ നിന്ന് പുറത്താക്കാനോ നശിപ്പിക്കാനോ മനുഷ്യർക്ക് കഴിയാതെ വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഇസ്രായേൽ സൈനികരുടെ അസുഖബാധക്ക് പിന്നിലെ ഈ കാരണം അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. എന്നാൽ ഇസ്രായേൽ സൈന്യം ബോംബുകൾ വർഷിച്ച് തകർത്ത് നാശമാക്കിയിട്ടിരിക്കുന്ന ഗാസയിൽ ആരോഗ്യ സംവിധാനങ്ങളൊന്നും തന്നെ കാര്യമായി പ്രവർത്തിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഗാസയിൽ ജീവിക്കുന്ന ആളുകളിൽ ഇത്തരം ഫംഗസ് ബാധകൾ വ്യാപകമായാൽ പോലും തിരിച്ചറിയാൻ കഴിഞ്ഞേക്കില്ല എന്ന ആശങ്കയും ഇപ്പോഴുണ്ട്. നവംബർ ആദ്യം മുതൽ ലോകാരോഗ്യ സംഘടന ഗാസയിൽ ഇത്തരം രോഗബാധ വരാനുള്ള സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഗാസയിലെ യുദ്ധത്തിനെതിരായി ഇസ്രയേൽ ജനതയും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. നെതന്യാഹുവിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അവർ ഉയർത്തുന്നത്. പക്ഷേ പുരോഗമന ചിന്തകൾ ഉള്ള രാജ്യമാണെങ്കിലും തങ്ങളുടെ സൈനികരെ ബാധിക്കുന്ന ഈ അപൂർവ രോഗം ദൈവകോപമാണെന്നും ചില ഇസ്രയേലികൾ വിശ്വസിക്കുന്നുണ്ട്. നിസ്സഹായ അവസ്ഥയിലുള്ള ഒരു ജനതയെ ക്രൂരമായി ആക്രമിക്കുമ്പോൾ ഇത്തരം തിരിച്ചടികൾ ഉണ്ടാകുന്നത് പ്രകൃതിയുടെ നിശ്ചയമാണെന്നും അവർ പറയുന്നു.